നിങ്ങളിപ്പോൾ പഠിക്കുന്ന കുട്ടികളാണോ? ഇവിടെ വല്യപ്പന്മാരുടെ വല്യമ്മമാരുടെ ക്ലാസ്. നിങ്ങൾക്ക് ഇവിടെ സാരമില്ല, വിട്ടോ. ഇന്നൊരു ദിവസം ലീവ്, പൊക്കോ.
എല്ലാ ദിവസവും പറങ്ങാൻ തോട്ടത്തിലായിരുന്നല്ലോ, ഇന്നെന്താ ഇത്ര നേരത്തെ വന്നേ?
ആ റഹീമും ജാഫർഖാനും എല്ലാം കൂടെ പറങ്കാവ് വെട്ടി വിൽക്കാൻ പോവാ ടീച്ചർ, ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
വാല് പോലെ ബാക്കിയല്ല ഇപ്പൊ എത്തുവോ? എവിടെയായിരുന്നു ഇതുവരെ?
ബസ്സില്ലായിരുന്നു ടീച്ചറെ.
ബെല്ലടിച്ചിട്ട് എത്ര സമയമായി?
പെണ്ണുങ്ങളെ ബെഞ്ചിലേ കയറി ഇരിക്കും. അതാ വേറെ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിലാണ്. ഈ കോളേജ് ആരംഭിച്ചിട്ട് 60 വർഷമാവുകയാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായ വജ്ര ജൂബിലി സെലിബ്രേഷൻ്റെ ഭാഗമായി പണ്ട് പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ, അന്നത്തെ വിദ്യാർത്ഥികൾ ഈ ക്ലാസ് റൂമിലേക്ക് എത്തുകയാണ്. അത് ഞങ്ങളൊന്ന് റിക്രിയേറ്റ് ചെയ്യണം. ഒരു വെറൈറ്റി സാധനമാണ്. കാരണം പണ്ടത്തെ ക്ലാസ് റൂമുകൾ നിങ്ങൾക്ക് കാണാൻ, അവിടുത്തെ അനുഭവങ്ങൾ അറിയാൻ, ഈ കോളേജിൽ പഠിച്ച കുട്ടികൾക്ക് അവരുടെ ഒരു ഗൃഹാതുരത്വം ഉണർത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. നിങ്ങൾ ഷെയർ ചെയ്യണം. പണ്ടത്തെ നേതാക്കന്മാരുണ്ട്, പണ്ട് ഇവിടെ ചാടിക്കളിച്ച് നടന്നവരുണ്ട്, മരത്തിൽ കയറിയവരുണ്ട്, ക്ലാസ് കട്ട് ചെയ്തവരുണ്ട്, ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോയവരുണ്ട്. അതെല്ലാം റിക്രിയേറ്റ് ചെയ്യാണ്. പണ്ട് പ്രണയിച്ച് നടന്നവരുണ്ട്, പക്ഷേ അത് റിക്രിയേറ്റ് ചെയ്തില്ല. കാരണം എന്താ അറിയോ, അവരിപ്പോൾ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് റൂമിലേക്ക് നമുക്ക് പോകാം. പ്രായമുള്ളവരുടെ ഒരു ക്ലാസ് റൂം ഒന്ന് ഷെയർ ചെയ്യണേ, കാണാം. ഞാനും പഠിച്ചത് ഈ കോളേജിലാണ്. ഈ വരാന്തകളിലൂടെയാണ് ഞാൻ ഓടിക്കളിച്ച് നടന്നത്. അതിന് നീ ആരാണെന്നല്ലേ കമൻറ്റ് ഇടാൻ വരുന്നത്? അങ്ങനെ കമൻറ്റ് ഇടരുത് കേട്ടോ. ഞാൻ ഇവിടെ ഉള്ളേ. നിങ്ങളിവിടെ പഠിക്കുന്നതാണോ? ഇപ്പോൾ പഠിക്കുന്നത്? അവിടെ വല്യപ്പന്മാരും വല്യമ്മമാരുടെയും ക്ലാസ്സാണ്, കാണണോ? എന്നാ ടീച്ചർ.
ആ ഹരി, എല്ലാ ദിവസവും പറങ്ങാൻ തോട്ടത്തിലായിരുന്നല്ലോ, ഇന്നെന്താ ഇത്ര നേരത്തെ വന്നേ?
ആ റഹീമും ജാഫർഖാനും എല്ലാം കൂടെ പറങ്കാവ് വെട്ടി വിൽക്കാൻ പോവാ ടീച്ചർ, ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
വാല് പോലെ ബാക്കിയല്ല ഇപ്പൊ എത്തുവോ?
ഇപ്പൊ വരും, പുറകെ വരും എല്ലാവരും.
ബെല്ലടിച്ചിട്ട് കുറെ സമയം ഇരിക്കവിടെ.
ശരി.
കുട്ടികളെ, നമ്മൾ ഇന്ന് സാഹിത്യത്തെ കുറിച്ചാണ് പഠിക്കുന്നത്.
ടീച്ചറെ, ടീച്ചറെ കയറിക്കോട്ടെ.
കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം എവിടെയായിരുന്നു ഇതുവരെ?
ബസ്സില്ലായിരുന്നു ടീച്ചറെ.
ബെല്ലടിച്ചിട്ട് എത്ര സമയമായി?
ബസ്സില്ല, ബസ്സില്ല.
ഒരു ദിവസം പോലും നസീർ ക്ലാസ്സിൽ നേരത്തെ എത്തുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇന്ന് രണ്ട് ബസ്സും ഇന്നില്ലായിരുന്നു.
ആ ബസ്സില്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നേരത്തെ ഒരുങ്ങി വരണം.
ഞാൻ മാത്രമല്ല ടീച്ചറെ, 9:15 ബസ് വരത്തുള്ളൂ.
അവനിരുന്ന് ആ കടയിൽ താഴെ ഇരിക്കുന്ന ഞാൻ കണ്ടതാ.
ആണോ നസീറെ?
എന്തോരു
ആണ്, കടയിലുണ്ടായിരുന്നു.
സാറേ, അവര് പറയുന്നതാണോ വിശ്വസിക്കുന്നേ?
രണ്ടുപേരും പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു.
ഇന്ന് രണ്ട് ബസ്സില്ലായിരുന്നു
പാർട്ടിയെല്ലാം കുഞ്ഞുങ്ങളെ, നമുക്ക് ഇന്നത്തേക്ക് ക്ഷമിക്കാം. പാർട്ടിയെല്ലാം പുറത്ത്.
ടീച്ചറെ, രണ്ട് ബസ്സില്ലായിരുന്നു.
ഇന്നത്തേക്ക് മാത്രമേ ഉള്ളൂ.
ഞാൻ ഉറപ്പ് തരുന്നു, ഇന്നത്തേക്ക് മാത്രം നമുക്ക് ക്ഷമിക്കാം. പാർട്ടിയെല്ലാം ക്ലാസ്സിന് പുറത്ത്. ക്ലാസ്സിലേക്ക് കയറൂ, ഇരിക്കൂ, മേലിൽ ആവർത്തിക്കരുത്.
ശരി, ഓക്കെ.
പെണ്ണുങ്ങളെ ബെഞ്ചിലേ കയറി ഇരിക്കും. അതാ വേറെ. അവന് പണ്ട് മുതലുള്ള സ്വഭാവമാണ് ഈ പെണ്ണുങ്ങളുടെ ബെഞ്ചിൽ കയറി ഇരിക്കുക എന്നുള്ളത്. നേരെ വന്ന് അവിടെ തന്നെ ഇരുന്നു.
ആ അതറിയാതെ പറ്റിപ്പോയതാ, സ്ഥിര സ്വഭാവമല്ലേ, അങ്ങനെ സംഭവിച്ചു പോയി.
ഞങ്ങൾ
ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കണം കേട്ടോ. ഓക്കെ, നസീർ പറഞ്ഞ നസീറിന്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഇതോടെ മറക്കുന്നു. ഇനി പുതിയൊരാളാണ്. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ സാഹിത്യത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞല്ലോ എന്താണ് സാഹിത്യം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാഹിത്യത്തെക്കുറിച്ച് ഓരോ നിർവചനങ്ങള് അലീസ് പറഞ്ഞില്ലേ? ആ പറഞ്ഞോളൂ. പിന്നെ മലയാളം ക്ലാസ്, പിന്നെ മലയാളം അല്ലാതെ.
ഇംഗ്ലീഷിൽ പറഞ്ഞേ.
Emotions recollected in ragging.
വളരെ ശരിയാണ് കേട്ടോ. വികാരങ്ങളുടെ ശേഖരണമാണ് സാഹിത്യം എന്നാണ് ആലീസ് പറഞ്ഞത്. ബേബി പറഞ്ഞേ, ഒരു നിർവചനം പറഞ്ഞേ സാഹിത്യത്തിന്.
നമ്മുടെ ഉള്ളിലുള്ളതായ സർഗവാസനകൾ പ്രദർശിപ്പിക്കുക, എഴുതുക, അല്ലെങ്കിൽ അത് പഠിക്കുക.
വളരെ ശരി. ഈ ഇരിക്കുന്ന പറഞ്ഞോ.
ഞാൻ പറഞ്ഞോട്ടെ? ഈ ജീവിതമുള്ളതുപോലെ വീക്ഷിക്കപ്പെടുകയും അത് നയിക്കപ്പെടുന്നത് പോലെ തന്നെ ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ രംഗവിധാനത്തിലും കാര്യകാരണ സംവിധാനത്തിലും അനേകം കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താൻ കഴിയും.
ഇത് പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ വിവിധ വർഷങ്ങളിലായി പഠിച്ച് ഇറങ്ങിയ വിദ്യാർത്ഥികളാണ്. 60-59 വർഷമായിട്ട് ഇവരെല്ലാവരും കൂടി ഇവിടെ ഒത്തുചേരുകയാണ് ഡിസംബർ 7-ാം തീയതി ഇതുപോലൊരു ക്ലാസ് റൂമുകൾ റിക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്കെല്ലാം എത്തിച്ചേരാം. വിവിധ കാലഘട്ടത്തിൽ ഷെയ്ഖ് പരിഗണ ഏത് വർഷമാണ്?
1981-84.
ജോയിജായ്?
ഞാൻ 82 80. ഞാൻ ജാഫർ TM 80, 81 മുതൽ 83.
83. ഇത് JLS പഴയ ചെയർമാനായിരുന്നു, അത് നേരത്തെ കണ്ടതാ. എന്നാലും ഏത് വർഷമാണ്?
85, 90, 90.
റഹീമണ്ണൻ ഏത് വർഷമാണ്?
77, 83.
എൻ്റെ പേര് ജി ബേബി, 70, 72.
ഓക്കെ, ഇത് വളരെ ലീഡിംഗ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് ആണ് ശ്രീ ജാഫർ ഖാൻ സാറ്. അദ്ദേഹം എൻ്റെ വൈഫിൻ്റെ സീനിയർ കൂടാണ് കേട്ടോ. അപ്പോൾ സാർ ഏത് വർഷമാണ് സാർ?
1973-75.
95. ശരി, അച്ചായൻ?
71, 73.
71, 73.
സിസ്റ്ററെ ഏത് വർഷമായിരുന്നു?
1970 to 77.
വർഷം?
ഞാൻ 70 72-ലെ സ്റ്റുഡൻ്റ് ആണ്. പേര് ആലീസ് എബ്രഹാം.
74, 76 അല്ലേ?
69, 71.
69, 71-ൽ പഠിച്ചതാണ്. സ്കറിയ ഏത് വർഷമാണ്?
88, 93.
90. ഇത് ഞങ്ങളുടെ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റാണ് ഉമ്മച്ചായൻ. ഇവിടെ പഠിച്ചതെന്നൊക്കെ പറയുന്നത്. ഏത് വർഷമാണ്?
84, 87.
84, 87. 84, 87. ഡിഗ്രി. ഇതാ ഇത് ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച കേട്ടോ. ഇവനെ കണ്ട പ്രായം കൂടുതൽ തോന്നുന്നേ ഉള്ളൂ.
94, 96 pre degree ഞങ്ങളൊരു ക്ലാസ്സിലാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്ന് ഷെയർ ചെയ്യണം ഈ വീഡിയോ. എന്തിനെന്ന് വെച്ചാൽ ഈ കോളേജിൽ കഴിഞ്ഞ 59 വർഷമായി പഠിച്ച എല്ലാ വിദ്യാർത്ഥികളും 7-ാം തീയതി, ഡിസംബർ 7-ാം തീയതി ഈ കോളേജിൽ എത്തിച്ചേരണം. ഇത് കാണുന്നവരെല്ലാം എത്തണം. വലിയൊരു പരിപാടിയാണ്. ഇതുപോലെ ഒരു പഴയ ക്ലാസ് റൂമുകൾ റിക്രിയേറ്റ് ചെയ്യാം. പണ്ടിവിടെ നഷ്ടപ്പെട്ടു പോയ ബാല്യം നമുക്ക് തിരിച്ചു പിടിക്കാം. അന്നത്തെ ആ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മയിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു ദിവസമാണ് ഡിസംബർ 7. മറക്കാതിരിക്കുക. ദയവായി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കുക. എല്ലാവരും എത്തട്ടെ, ഒന്ന് ആഹ്ലാദിക്കാം.